السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على رسول الله وعلى آله وصحابه وأتباعه والقوم أهل الله. أما بعد. പ്രിയ സഹോദരങ്ങളെ, അള്ളാഹു നാം ഏവരെയും അവൻ്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടുത്തുമാറാവട്ടെ. ഓർമ്മപ്പെടുത്തുകയാണ്, ഇതൊരു ഓർമ്മിപ്പിക്കൽ മാത്രമാണ്. വദക്കിർ ഫഇന്ന ദിക്റ തൻഫഉൽ മുഅ്മിനീൻ. ഓർമ്മിപ്പിക്കൂ, ഓർമ്മപ്പെടുത്തൽ സത്യവിശ്വാസികൾക്ക് ഉപകാരപ്രദമാണ്. അതടിസ്ഥാനത്തിൽ ഓർമ്മപ്പെടുത്തുക മാത്രമാണ് നാം ചെയ്യുന്നത്. thahajjud നിസ്കാരത്തെക്കുറിച്ചാണ് ഓർമ്മപ്പെടുത്തുന്നത്. പലപ്പോഴും നാം കേട്ടതും പറഞ്ഞതുമാണ്, എങ്കിലും ഓർമ്മപ്പെടുത്താമല്ലോ. thahajjud നിസ്കാരം ഏറ്റവും ശ്രേഷ്ഠമായ നിസ്കാരമാണ്. ഫർദ് നിസ്കാരത്തിന് ശേഷം അതിശ്രേഷ്ഠമായ ഒരു മഹത്തായ കർമ്മം നിസ്കാരം. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, അഫ്ളലു സിയാമി ബഅദ ramadan ഷഹ്റുല്ലാഹിൽ മുഹറം. ramadan ഇന് ശേഷം ഏറ്റവും ശ്രേഷ്ഠമായ വ്രതാനുഷ്ഠാനം അത് മുഹറം മാസത്തിലെ വ്രതാനുഷ്ഠാനമാണ്. അതുപോലെ അഫ്ളലു സ്വലാത്തി ബഅദൽ ഫരീദ, ഫർദ് നിസ്കാരത്തിന് ശേഷം ഏറ്റവും ശ്രേഷ്ഠമായ നിസ്കാരം സ്വലാത്തുൽ ലൈലി, രാത്രി നിസ്കാരമാണ്, അതായത് thahajjud നിസ്കാരം. ഇത് ramadan ഇൽ മാത്രമുള്ളതല്ല, എന്നും എപ്പോഴും എല്ലാ രാത്രികളിലും ഉള്ള നിസ്കാരമാണ്. ഉറങ്ങിയ ശേഷം എഴുന്നേറ്റ് നിസ്കരിക്കുന്ന നിസ്കാരത്തിനാണ് thahajjud എന്ന് പറയുന്നത്. അത് അന്തിയുടെ അന്ത്യയാമങ്ങളിലാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ളത് നിർവഹിക്കാൻ. വലിയ മഹത്വവും പുണ്യവും പ്രതിഫലവുമുള്ള നിസ്കാരമാണത്. ശാരീരികമായ രോഗങ്ങൾക്ക് അതിലൂടെ ശിഫ വരികയും ആരോഗ്യം കൈവരുകയും ചെയ്യും. മഹാന്മാരായ അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാരുടെ അവരുടെ പതിവ് കർമ്മമാണ് thahajjud നിസ്കാരം. ദോഷങ്ങളിൽ നിന്ന് അത് നമ്മെ തടയുന്നു. ചെയ്തു പോയ പാപങ്ങൾക്ക് പൊറുക്കുന്നു. മഹാനായ ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഇമാം തുർമുദി റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം, അലൈക്കും ബിഖിയാമിൽ ലൈൽ, നിങ്ങൾ രാത്രി നിസ്കാരം പതിവാക്കുക. ഫൈന്നഹു ദഅ്ബു സ്വാലിഹീൻ, കാരണം അത് സജ്ജനങ്ങളുടെ പതിവ് കർമ്മമാണ്. സജ്ജനങ്ങൾ എന്നും ചെയ്തു വരുന്ന കർമ്മമാണത്. വഇന്ന ഖിയാമൽ ലൈലി ഖുർബത്തുൻ ഇലല്ലാഹ്, രാത്രി നിസ്കാരം അത് അള്ളാഹുവിന് ചെയ്യുന്ന ഏറ്റവും വലിയ മഹത്തായ ആരാധനയാണ്. വമൻഹാത്തുൻ അനിൽ ഇസ്മി, ദോഷങ്ങളെ തൊട്ട് അത് തടയിടുന്നതാണ്. വതക്ഫീറുൽ ലിസ്സയ്യിആതി, പാപങ്ങളെ അത് പുറത്തു കളയുന്നതാണ്. വമത്രദത്തുൽ ലിദ്ദാഇ അനിൽ ജസദി, ശാരീരികമായ രോഗങ്ങളെ നീക്കിക്കളയുന്നതാണ്, പോക്കിക്കളയുന്നതാണ്, അതിന് ശമനം നൽകുന്നതാണ്. രാത്രി എഴുന്നേറ്റ് thahajjud നിസ്കരിച്ചാൽ ദോഷങ്ങളിൽ നിന്ന് നമുക്ക് മാറി നിൽക്കാൻ കഴിയും. ചെയ്തു പോയ പാപങ്ങളെ അള്ളാഹു പുറത്തു തരും എന്നല്ല, ശാരീരികമായ ആരോഗ്യം ലഭിക്കും, ശാരീരികമായ രോഗങ്ങൾക്ക് ശിഫ കിട്ടും, മനസ്സമാധാനവും ലഭിക്കുന്നു. thahajjud നിസ്കാരം നിർവഹിച്ചു നോക്കൂ, മനസ്സിന് നല്ല സന്തോഷം ലഭിക്കും. പാതിരാവിൽ അള്ളാഹുവിനോട് രണ്ടരക്കാലത്ത് നിസ്കരിച്ച ശേഷം ഒറ്റയ്ക്കിരുന്ന് ചോദിക്കാൻ കഴിയുന്നത് എത്ര വലിയ ഭാഗ്യമാണ്. ആരുണ്ട് എന്നോട് ചോദിക്കുവാൻ, ഞാൻ നൽകാമെന്ന് അള്ളാഹു പറയുന്ന സമയമാണ്. പാപമോചനം വേണോ? ചോദിക്കൂ, ഞാൻ തരാം. നിങ്ങൾക്ക് വല്ല കാരുണ്യവും വേണോ? സമ്പത്ത് വേണോ? മുതൽ വേണോ? ചോദിക്കൂ, നൽകാമെന്ന് അള്ളാഹു വിളിച്ചു പറയുന്ന സമയമാണ്. ആ സമയത്ത് അന്ത്യയുടെ അന്ത്യയാമങ്ങളിൽ, നിശയുടെ നിശബ്ദതയിൽ അള്ളാഹുവിനോട് നമുക്ക് ചോദിക്കാൻ കഴിയും. രണ്ടരക്കാലത്ത് നിസ്കരിച്ച ശേഷം എല്ലാ രാത്രിയിലും thahajjud നിസ്കരിക്കണം. ramadan അതിൻ്റെ പ്രത്യേകത പറയേണ്ടതില്ലല്ലോ. അത്താഴത്തിന് എഴുന്നേൽക്കുമ്പോൾ രണ്ടരക്കാലത്ത് നിസ്കരിക്കുക. മഹത്തുക്കളുടെ പതിവ് കാര്യമാണെന്ന് പറഞ്ഞല്ലോ thahajjud. പരിശുദ്ധ ഖുർആൻ അക്കാര്യം പറഞ്ഞിട്ടുണ്ട്. കാനൂ ഖലീലം മിനൽ ലൈലി മാ യഹ്ജഊൻ. അവര്, ആ മഹത്തുക്കൾ രാത്രി സമയത്ത് വളരെ കുറച്ചേ ഉറങ്ങാറുള്ളൂ.
വബിൽ അസ്ഹാരിഹും യസ്തഗ്ഫിറൂൻ, പാതിരാ സമയത്ത് അവർ അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടിക്കൊണ്ടിരിക്കും. അപ്പൊ രാത്രിയിൽ കുറഞ്ഞ സമയമേ അവർ ഉറങ്ങൂ, ബാക്കി സമയമെല്ലാം ഇസ്തിഗ്ഫാർ ചൊല്ലി ദിക്ർ ചൊല്ലി നിസ്കാരം നിർവഹിച്ച് കഴിച്ചു കൂട്ടുന്നവരാണവർ. മറ്റൊരായത്തിൽ പറയുന്നു, വല്ലദീന യബീതൂന ലിറബ്ബിഹിം സുജ്ജദൻ വഖിയാമ. റഹ്മാനായ അള്ളാഹുവിൻ്റെ സത്യവാന്മാരായ യഥാർത്ഥ അടിയാ അടിയാറുകൾ, അവരുടെ സ്വഭാവം എന്താണ്? വല്ലദീന യബീതൂന ലിറബ്ബിഹിം സുജ്ജദൻ വഖിയാമ. സുജൂദിലും നൃത്തത്തിലുമായി ആരാധനകൾ ചെയ്തുകൊണ്ട് രാത്രി സമയം കടിച്ചു കൂട്ടുന്നവരാണവർ. സഹാബാക്കളും സലഫുസ്സാലിഹീങ്ങളും അവരാരും thahajjud ഒഴിവാക്കിയിരുന്നില്ല. രാത്രി സമയം അവർ നിസ്കാരം നിർവഹിക്കും. എല്ലാ മഹത്തുക്കളുടെ ചരിത്രം എടുത്തു നോക്കിയാലും രാത്രിയുടെ ഒരു ഭാഗം അവർ നിസ്കാരത്തിനായി ഒഴിച്ചു വെക്കാറുണ്ടായിരുന്നു. വലിയ വലിയ ആലിമീങ്ങൾ വരെ, ഇമാം ഷാഫി റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ളവർ, വലിയ ആലിമീങ്ങൾ, ലോകത്ത് ഇൽമിനെ പ്രചരിപ്പിച്ചവർ, അതിനു വേണ്ടി കഠിനാധ്വാനം ചെയ്തവർ, അതിനിടയിലും അവർ രാത്രി ഒരു ഭാഗം നിസ്കാരത്തിന് വേണ്ടി ഒഴിച്ചു വെച്ചിരുന്നു. അങ്ങനെ രാത്രിയിൽ നിസ്കരിച്ചു കഴിഞ്ഞാൽ, ഒരു രണ്ടരക്കാലത്ത് നിസ്കരിച്ചാൽ പോലും ആ നിസ്കരിച്ചവരെ അള്ളാഹു ധാരാളമായി ദിക്ർ ചെല്ലുന്നവരുടെ കൂട്ടത്തിൽ എണ്ണുന്നതാണ്. അദ്ദാക്കിരീൻ അല്ലാഹു കസീറ, അള്ളാഹുവിലേക്ക് ധാരാളമായി ദിക്ർ ചെല്ലുന്നവർ. ധാരാളമായി ദിക്ർ ചെല്ലുന്നവർ എന്ന് പറഞ്ഞാൽ സമയത്തിന്റെ മുഴുവൻ അധിക ഭാഗവും ദിക്റിലായി കഴിഞ്ഞുകൂടുന്നവരെ കുറിച്ചാണല്ലോ. എന്നാൽ രാത്രി സമയം രണ്ടരക്കാലത്ത് നിസ്കരിച്ചു കഴിഞ്ഞാൽ അവരെ അക്കൂട്ടത്തിൽ അള്ളാഹു തആല ചേർക്കുമെന്നാണ്, ധാരാളമായി ദിക്ർ ചെല്ലുന്നവരുടെ കൂട്ടത്തിൽ. ഒരു ഹദീസിൽ കാണാം, മനിസ്തൈഖള മിനൽ ലൈൽ, വല്ലൊരുത്തനും രാത്രിയിൽ എഴുന്നേറ്റു എന്നല്ല, വായിഖള ഇംറഅതഹു, അവൻ്റെ ഭാര്യയെ എഴുന്നേൽപ്പിക്കുകയും ചെയ്തു. അങ്ങനെ ഫസല്ലയാ റകഅത്തൈനി, രണ്ടുപേരും കൂടി ജമിയാൻ ഒന്നിച്ച് രണ്ടരക്കാലത്ത് നിസ്കരിച്ചു, രണ്ടുപേരും കൂട്ടത്തിലായി രണ്ടരക്കാലത്ത് നിസ്കരിച്ചു. എന്നാൽ ഉത്തിബ, അവർ അവർ രണ്ടുപേരെയും എഴുതപ്പെടും, കണക്കാക്കപ്പെടും. മിനദ്ദാക്കിരീൻ അല്ലാഹു കസീറൻ വദ്ദാക്കിറാത്തി, അള്ളാഹുവിലേക്ക് ധാരാളമായി ദിക്ർ ചെല്ലുന്നവരുടെ കൂട്ടത്തിൽ അവരെ കണക്കാക്കപ്പെടുമെന്ന് ഷർഫുൽ ഖൽഖായ മുത്ത മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അവിടുന്ന് രാത്രിയിൽ നിന്ന് നിസ്കരിച്ചിട്ട് അവിടെ അവിടുത്തെ കാൽപാദം നീര് വന്ന് വീർത്തിരുന്നു എന്ന് നാം കേട്ടിട്ടുണ്ടല്ലോ. ആയിഷ ബിബി റളിയല്ലാഹു അൻഹ അക്കാര്യം പറഞ്ഞിട്ടുണ്ട്. അവിടുത്തെ കാൽപാദം നീര് വന്ന് വീർത്ത് വേദന വന്നപ്പോൾ ആയിഷ ബീവി ചോദിച്ചു, എന്തിനാണ് മുത്തുനബിയെ അങ്ങ് ഇത്രയും കഷ്ടപ്പെടുന്നത്? അങ്ങേക്ക് അള്ളാഹു എല്ലാം മാപ്പാക്കി തന്നിട്ടുണ്ടല്ലോ, എല്ലാ എല്ലാ വിശുദ്ധിയും നൽകിയിട്ടുണ്ടല്ലോ എന്നർത്ഥം. അങ്ങനത്തെ വിശുദ്ധരായ അങ്ങ് എന്തിനിങ്ങനെ കഷ്ടപ്പെടുന്നു? അവിടുന്ന് പറഞ്ഞു, അഫല ഉഹിബ്ബു അൻ അകൂന അബ്ദൻ ശകൂറ. ആയിഷ, ഞാനൊരു നന്ദിയുള്ള അടിമയാവാൻ ഇഷ്ടപ്പെടുന്നുണ്ടല്ലോ, ഇഷ്ടപ്പെടുന്നില്ലയോ? കാരണം അള്ളാഹു എനിക്കെല്ലാം നൽകിയിട്ടുണ്ട്, സൃഷ്ടികളിൽ ശ്രേഷ്ഠരാണ് ദുന്യാവിലും ആഖിറത്തിലും, അതുകൊണ്ട് നന്ദി കാണിക്കണ്ടയോ ആയിഷ എന്ന് അവിടുന്ന് ചോദിക്കുകയുണ്ടായി. മഹാനായ അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹുവിനോട്, ആ ഉമർ റളിയല്ലാഹുവിൻ്റെ പ്രിയപുത്രൻ, ലോകത്തിലെ തന്നെ മുസ്ലിം ലോകത്തിലെ ഏറ്റവും വലിയ പണ്ഡിതരായി കണക്കാക്കപ്പെടുന്ന അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹു, അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹുവിനെ പറ്റി അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നിഅമർ റജുലു അബ്ദുല്ലാഹ്, അബ്ദുള്ള ഏറ്റവും നല്ല മനുഷ്യനാണ്. ലൗ കാന യുസല്ലി മിനൽ ലൈലി, രാത്രിയിൽ എഴുന്നേറ്റ് നിസ്കരിച്ചിരുന്നുവെങ്കിൽ എന്ന്. ഇത് കേട്ടത് മുതൽക്ക് പിന്നെ എന്നും മഹാനായ അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹു രാത്രി സമയങ്ങളിൽ എഴുന്നേറ്റ് നിസ്കരിക്കുമായിരുന്നു. വളരെ കുറച്ചേ ഉറങ്ങാറുണ്ടായി ഉണ്ടായിരുന്നുള്ളൂ. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് വിശുദ്ധ ഖുർആൻ പറഞ്ഞു, വമിനൽ ലൈലി ഫതഹജ്ജദ് ബിഹി നാഫിലത്തൻ ലക്. നബിയെ, അങ്ങ് രാത്രിയിൽ എഴുന്നേറ്റ് thahajjud നിസ്കരിക്കണം. അസാ, അതിനുശേഷം പറയുന്നു, അസാ യബ്അസക റബ്ബുക മഖാമൻ മഹ്മൂദ, അത്യുന്നതമായ സ്തുത്യർഹമായ സ്ഥാനത്തേക്ക് ആ ആ സ്ഥാനം അങ്ങേക്ക് നാം നൽകുന്നു നൽകുമെന്ന്. അപ്പൊ thahajjud നിസ്കരിച്ചാൽ മഖാമുൽ മഹ്മൂദ്, മഖാമം മഹ്മൂദ് എന്ന് പറയുന്നത് സ്വർഗത്തിലെ ഉന്നതമായ സ്ഥാനമാണ്. അപ്പൊ ആ ഉന്നതമായ സ്ഥാനത്തിൽ നൽകും thahajjud നിസ്കരിക്കാനാണ് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞത്. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, thahajjud നാം നിസ്കരിച്ചു കഴിഞ്ഞാൽ ഉന്നതമായ പദവിയിലേക്ക് അള്ളാഹു നമ്മെ ഉയർത്തുമെന്ന്. മഖാമം മഹ്മൂദ്, സ്തുത്യർഹമായ ഉന്നതമായ പദവി, അത്തരം ഉന്നതമായ പദവിയിലേക്ക് അള്ളാഹു thahajjud നിസ്കാരത്തിലൂടെ ഉയർത്തുമെന്ന് നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും. ദുന്യാവിലും ആഖിറത്തിലും അള്ളാഹു ഉന്നതമായ പദവി അതിലൂടെ നൽകും. അതിനാൽ ഈ വിശുദ്ധമായ ramadan ഇൽ നാം പ്രതിജ്ഞയെടുക്കണം, ഇനി മുതൽ ഓരോ രാത്രിയിലും എഴുന്നേറ്റ് നിസ്കരിക്കുമെന്ന്, രണ്ട് റക്അത്തെങ്കിലും thahajjud നിസ്കാരം നിർവഹിക്കുമെന്ന്. അത് ഉറങ്ങിയ ശേഷം എപ്പോൾ എഴുന്നേറ്റ് നിസ്കരിച്ചാലും thahajjud നിസ്കാരമാണ്. സുബ്ഹിക്ക് അല്പം മുമ്പ് എഴുന്നേറ്റാൽ വളരെ നന്നായി. അങ്ങനെ എഴുന്നേറ്റ് നിസ്കരിച്ച് അള്ളാഹുവിനോട് ചോദിക്കേണ്ടതൊക്കെ ചോദിച്ചു കഴിയുമ്പോഴേക്ക് സുബ്ഹിയുടെ സമയമാകും. അവൽ വക്തിൽ സുബ്ഹി നിസ്കരിക്കാം, ജമാഅത്തിൽ കൂടുകയും ചെയ്യാം.
അങ്ങനെയാകുമ്പോൾ രാത്രി മുഴുവനും നാം ഹയാത്താക്കിയ പോലെയാവും, സജീവമാക്കിയ പോലെയാവും. അള്ളാഹു നമ്മെ തുണക്കുമാറാവട്ടെ, അതിനുള്ള തൗഫീഖ് അള്ളാഹു നൽകുമാറാവട്ടെ, സൗഭാഗ്യം നമുക്ക് നൽകുമാറാവട്ടെ. ramadan പൊരുത്തപ്പെട്ടവരിൽ, ramadan സ്വീകരിച്ചവരിൽ, ramadanil പാപങ്ങൾ മായ്ച്ചു കളയപ്പെട്ടവരിൽ, സ്വർഗപ്രവേശനം ലഭിച്ചവരിൽ അള്ളാഹു നമ്മെയും നമ്മുടെ മാതാപിതാക്കൾ, സഹോദര സഹോദരിമാർ, അവരുടെ അസ്വാജ് ഔലാദ് ഔലാദുമാർ, നമ്മുടെ ഭാര്യ സന്താനങ്ങൾ, പേരക്കുട്ടികൾ, മരുമക്കൾ, നമ്മുടെ പ്രിയപ്പെട്ടവർ, നമ്മോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവർ, നമ്മെ സഹായിച്ചവർ, അയൽവാസികൾ, കൂട്ടുകുടുംബാദികൾ എല്ലാവരെയും അക്കൂട്ടത്തിൽ ഉൾപ്പെടുത്തുമാറാവട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.